നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. അഞ്ചാം സ്ഥാനത്താണ് pakistan. ലോക സൈനിക ശക്തിയിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യ, pakistan പന്ത്രണ്ടും. സൈനികരുടെ എണ്ണത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ഇന്ത്യയുടെ പ്രതിരോധ ബഡ്ജറ്റ് ആറ് പോയിന്റ് എട്ട് ലക്ഷം കോടി രൂപയായി, അതായത് ഏകദേശം എഴുപത്തി ഒമ്പത് ബില്യൺ ഡോളർ. ഇത് മുൻ സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റിനേക്കാൾ ഒമ്പത് പോയിന്റ് അഞ്ച് ശതമാനം കൂടുതലാണ്. pakistan ഏക്കാൾ എട്ട് ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സൈനികർ ഇന്ത്യക്ക് കൂടുതലായുണ്ട്. ഇരു രാജ്യങ്ങൾക്കും ആണവായുധവും ബാലിസ്റ്റിക് മിസൈലുമുണ്ട്. ഇന്ത്യയുടെ അഗ്നി ഫൈവ് മിസൈലിന് അയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് പ്രഹരശേഷി. pakistan ന്റെ ദീർഘ റേഞ്ച് മിസൈൽ ഷഹീൻ മൂന്നിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് കിലോമീറ്ററാണ് റേഞ്ച് ഉള്ളത്. ഇന്ത്യൻ വ്യോമസേനയുടെ പക്കൽ അത്യാധുനിക റഫാൽ യുദ്ധവിമാനങ്ങളും സുഖോയ് തേജസ് ഫൈറ്റർ വിമാനവുമുണ്ട്. പാക് സേനയ്ക്ക് ചെറിയ യുദ്ധവിമാനങ്ങളായ J F seventeen Thunder, F sixteen തുടങ്ങിയവയാണ് ഉള്ളത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം അതിർത്തിയിൽ കനത്ത വ്യോമാക്രമണങ്ങളായിരുന്നു നടന്നിരുന്നത്. ദീർഘദൂര ഹ്രസ്വദൂര മിസൈലുകളും ആളില്ലാ ഡ്രോണുകളും ഉപയോഗിച്ചുള്ള ഈ ആക്രമണങ്ങൾ ഭാവിയിലെ യുദ്ധങ്ങളിൽ വ്യോമാതിർത്തിയിലെ ഇന്ത്യയുടെ മേൽക്കോയ്മയുടെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് അടിവരയിടുന്നത് കൂടെയാണ്. ശത്രുക്കളെ ആകാശത്ത് വെച്ച് തന്നെ ലക്ഷ്യം വെക്കുന്നതിനുള്ള ശേഷി വർദ്ധിപ്പിക്കേണ്ടതിന്റെ അനിവാര്യതയെയും ഈ സംഭവങ്ങൾ എടുത്തു കാണിക്കുന്നുണ്ട്. ഈ നിർണായക ഘട്ടത്തിൽ വ്യോമാതിർത്തിയിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശക്തമായ ചുവടുവെപ്പുകളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇന്ത്യൻ വ്യോമസേന. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് ഇതിന് കരുത്തു പകരുന്നത്. ഇതിൽ പ്രധാനമാണ് H A L combat air teaming സിസ്റ്റവും പുതിയ L C A Mark one A യുദ്ധവിമാനങ്ങളുടെ വരവും. മനുഷ്യരില്ലാത്ത ഒരു ക്രൂ വിമാനമാണ് H A L CATS Warrior. ഭൂമിയിലെ റൺവേകളിൽ നിന്നും വിമാനവാഹിനി കപ്പലുകളിൽ നിന്നും സ്വയം പറന്നുയരാനും സുരക്ഷിതമായി തിരിച്ചിറങ്ങാനും ഇതിന് സാധിക്കും. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ഫ്യൂച്ചറിസ്റ്റിക് അൺമാൻഡ് വിങ്മാൻ ഡ്രോൺ ഡെമോൺസ്ട്രേറ്ററായ കോമ്പാക്ട് എയർ ടീമിംഗ് സിസ്റ്റം വാരിയർ ബംഗളൂരുവിൽ നടക്കുന്ന എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷിയിലെ ഒരു സുപ്രധാന നാഴികക്കല്ല് എന്നടയാളപ്പെടുത്തിക്കൊണ്ട് ഈ അൺമാൻഡ് കോമ്പാറ്റ് ഏരിയൽ വെഹിക്കിളിന്റെ പൂർണ്ണ തോതിലുള്ള ഒരു പ്രോട്ടോടൈപ്പ് അനാച്ഛാദനം ചെയ്തു. കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റം എന്നത് ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആളില്ലാ വിങ്മാൻ ഡ്രോൺ സംവിധാനമാണ്. നിരീക്ഷണം നടത്തുക, ശത്രുക്കളുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുക, നിർണായക ലക്ഷ്യങ്ങളെ അതിവേഗം ആക്രമിക്കുക തുടങ്ങി വിവിധ സങ്കീർണമായ ദൗത്യങ്ങൾ സ്വയം നിർവഹിക്കാൻ ഇതിന് കഴിയും. ലോകോത്തര ഡ്രോണുകളായ ബോയിങ് ഗോസ്റ്റ് ബാറ്റ് പോലുള്ള വിഗ്മാൻ ഡ്രോണുകൾക്ക് സമാനമായ ശേഷികളോടെയാണ് എച്ച് എ എൽ കാറ്റ്സ് വാരിയറിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ഡ്രോണിന്റെ ഏറ്റവും നൂതനമായ സവിശേഷതകളിൽ ഒന്ന് ഒരു മദർഷിപ്പ് വിമാനം ഉപയോഗിച്ച് ഇതിനെ നിയന്ത്രിക്കാൻ കഴിയും എന്നതാണ്.
അപകടകരമായ ദൗത്യങ്ങളിൽ മനുഷ്യജീവന് ഭീഷണിയാകാതെ ഡ്രോണുകളെ മുൻനിരയിൽ വിന്യസിക്കാനും ഇതിന് സഹായിക്കും. ഇതുകൂടാതെ ദൗത്യങ്ങൾക്ക് ശേഷം കേടുപാടുകൾ കൂടാതെ താവളത്തിലേക്ക് തിരികെ വരാനും ഇതിന് ശേഷിയുണ്ട്. ഈ സവിശേഷത ഡ്രോണിനെ ഒന്നിലധികം തവണ യുദ്ധങ്ങളിൽ ഉപയോഗിക്കാൻ സഹായിക്കുന്നു. ഉയർന്ന അപകട സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ ആവശ്യമെങ്കിൽ നിർണായക ലക്ഷ്യങ്ങളിൽ പോലും കൃത്യമായ ഇടിച്ചുകയറി ലക്ഷ്യം പൂർത്തിയാക്കാനും ഇവയ്ക്ക് സാധിക്കും. ശത്രുക്കളുടെ റഡാറുകളെ കബളിപ്പിക്കാൻ സഹായിക്കുന്ന സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ, ആന്തരികമായ ആയുധങ്ങൾ വഹിക്കാനുള്ള കഴിവ്, നൂതന ഏവിയോണിക്സ് സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഈ ഡ്രോണിലുണ്ട്. മനുഷ്യരില്ലാത്ത ഒരു ക്രൂ വിമാനമാണ് H A L CATS Warrior. ഭൂമിയിലെ റൺവേകളിൽ നിന്നും വിമാനവാഹിനി കപ്പലുകളിൽ നിന്നും സ്വയം പറന്നുയരാനും സുരക്ഷിതമായി തിരിച്ചിറങ്ങാനും ഇതിന്റെ സ്വയംഭരണ വിഭാഗം പ്രാപ്തമാക്കും. നിലവിൽ വ്യോമസേനയുടെ ഭാഗമായ തേജസ്, സുഖോയ് മുപ്പത് എം കെ ഐ, ജാഗ്വാർ തുടങ്ങിയ ശക്തമായ കോമ്പാറ്റ് പ്ലാറ്റ്ഫോമുകളുമായി കാറ്റ്സ് വാരിയറിനെ ഉടൻ തന്നെ സംയോജിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് വ്യോമസേനയുടെ പോരാട്ടശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കും. അതേസമയം ഇന്ത്യയുടെ വ്യോമശക്തിക്ക് കരുത്തേകുന്ന മറ്റൊരു സുപ്രധാനമായ മുന്നേറ്റമാണ് light combat aircraft. Tejas M K one A വിമാനങ്ങളുടെ വിതരണം പൊതുമേഖലാ സൈനിക വിമാന നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഈ വർഷം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് പന്ത്രണ്ട് L C A M K one A യുദ്ധവിമാനങ്ങൾ കൈമാറുമെന്ന് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കൻ ടെക് ഭീമനായ ജി ഇ എയിൽ നിന്ന് ആവശ്യമായ എഞ്ചിനുകൾ ലഭ്യമായി തുടങ്ങിയതോടെയാണ് ഈ വിതരണം സാധ്യമാകുന്നത്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെ നിർമ്മിച്ച L C A M K one A വിമാനങ്ങൾ വ്യോമസേനയുടെ പോരാട്ടശേഷിക്ക് വലിയ മുതൽക്കൂട്ടാകും. അത്യാധുനിക കാറ്റ്സ് വാരിയർ ഡ്രോണുകളുടെ വികസനവും L C A M K one A വിമാനങ്ങളുടെ വരവും സമീപകാല സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധ ശേഷിക്ക് പുതിയ മാനം നൽകുന്നുണ്ട് എന്നത് വ്യക്തമാണ്. വ്യോമയുദ്ധങ്ങളിൽ മുൻതൂക്കം നേടുന്നതിനും ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാനും ഈ മുന്നേറ്റങ്ങളിലൂടെ ഇന്ത്യ കൂടുതൽ സജ്ജമാവുകയാണ്. വ്യോമാതിർത്തിയുടെ സുരക്ഷയിൽ ഇന്ത്യയുടെ ആധിപത്യം വ്യക്തമാക്കുന്നതാണ് ഈ തന്ത്രപരമായ നീക്കങ്ങൾ. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയാണ് ഇന്ത്യയിലെ പ്രമുഖ സേനകൾ. ഇന്ത്യൻ വ്യോമാതിർത്തി സുരക്ഷിതമാക്കുകയും സായുധ സംഘടനകളിൽ വ്യോമയുദ്ധം നടത്തുകയും ചെയ്യുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ pakistan ഉമായി നാല് യുദ്ധങ്ങളിൽ ഇന്ത്യൻ വ്യോമസേന പങ്കാളികളായിട്ടുണ്ട്. Operation Vijay, Operation Meghdoot, Operation Cactus, Operation Poomalai എന്നിവയാണ് വ്യോമസേന ഏറ്റെടുത്ത പ്രധാന പ്രവർത്തനങ്ങൾ. ശത്രു സൈന്യവുമായുള്ള ഇടപെടലിനപ്പുറം വ്യോമസേനയുടെ ദൗത്യം കൂടുതൽ വികസിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പരിപാലന ദൗത്യങ്ങളിൽ വ്യോമസേന പങ്കെടുക്കുന്നു എന്നതൊക്കെയാണ് പ്രധാനമായും ശ്രദ്ധയാകർഷിക്കുന്ന കാര്യങ്ങൾ. രാജ്യത്തിന്റെ രാഷ്ട്രപതിയാണ് വ്യോമസേനയുടെ സുപ്രീം കമാൻഡർ പദവി വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിലെ കണക്കനുസരിച്ച് നിലവിൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ഉദ്യോഗസ്ഥർ ഇന്ത്യൻ വ്യോമസേനയിൽ സേവനമനുഷ്ഠിക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് ശത്രുക്കൾ കൃത്യമായി മനസ്സിലാക്കിയ തിരിച്ചടികൾ തന്നെയായിരുന്നു പഹൽഗാമിന് ശേഷം ഇന്ത്യ കാഴ്ചവെച്ചത്.
ഇന്ത്യയോട് മുട്ടാൻ പോന്ന ആയുധ ശേഖരമോ ശേഷിയോ ഒന്നും തന്നെ pakistan ഇല്ല. pakistan എ തരിപ്പണമാക്കാൻ അതിർത്തി കടക്കേണ്ട ആവശ്യം പോലുമില്ല indian army ക്ക്. രാജ്യാന്തര സൈനിക ശേഷിയിൽ പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട pakistan ന് ഉഗ്രശേഷിയോടെ നാലാം സ്ഥാനത്ത് ശക്തരായി തുടരുന്ന ഇന്ത്യയെ നേരിടുക പ്രയാസമാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. പതിനാല് ലക്ഷത്തിലധികമാണ് ഇന്ത്യയുടെ സജീവ സൈനികർ ഇന്ത്യയുടെ സജീവ സൈനികർ pakistan ഇൽ ഇത് ആറ് ലക്ഷം മാത്രമാണ് എന്നോർക്കണം. പതിനൊന്ന് ലക്ഷത്തിലധികം റിസർവ് സൈനികരും ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം അർദ്ധ സൈനിക വിഭാഗങ്ങളുമുള്ള നമ്മുടെ രാജ്യത്തിന് pakistan ഒരു എതിരാളി തന്നെയല്ല. ടി നയൻറ്റി ഭീഷ്മ, അർജുൻ ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, പീരങ്കികൾ, റോക്കറ്റ് പ്രൊജക്ടറുകൾ എന്നിവയെല്ലാം ഒന്നും തന്നെ pakistan താങ്ങില്ല. ഇന്ത്യൻ കരസേനയാണ് ഇന്ത്യൻ പ്രതിരോധത്തിന്റെ പ്രധാന ശക്തി. ഇന്ത്യൻ വ്യോമസേനയുടെ പ്രധാന നാഴികക്കല്ലായി റഫേൽ വിമാനങ്ങളുമുണ്ട്. മുപ്പത്തിയാറ് റഫേലുകൾ അംബാലയിലെയും ഹാഷിമാരയിലെയും വ്യോമതാവളങ്ങളിൽ സുസജ്ജമാണ്. തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് എം കെ വിമാനങ്ങൾ തൊട്ടുപിന്നിലുണ്ട്. തീർന്നില്ല, Su thirty M K A വിമാനങ്ങൾ നവീകരിക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ്. ഇനിയും കരുത്ത് ഇരട്ടിയാക്കാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യുദ്ധക്കപ്പലുകളുള്ള നാവികസേന കഴിഞ്ഞ ദിവസം ശക്തി എന്തെന്ന് pakistan ന് കാട്ടിക്കൊടുത്തിരുന്നു. I N S Vikramaditya, I N S Vikrant, പതിനെട്ട് അന്തർവാഹിനികൾ, വിമാനവാഹിനി കപ്പലുകളോ ഡിസ്ട്രോയറുകളോ ഇല്ലാത്ത pakistan ന് ചിന്തിക്കാൻ കഴിയുന്നതിന് അപ്പുറമാണ് ഇന്ത്യ. ആണവശേഖരം വേറെയും. കര, വ്യോമ, നാവിക ശക്തി മാത്രമല്ല, ആണവ, സൈബർ, ബഹിരാകാശ മേഖലയിലും pakistan ന് ഊഹിക്കാവുന്നതിലും അതിശക്തം തന്നെയാണ് ഇന്ത്യ. Malayalivartha Inside.